നമസ്കാരം. മരുമോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ലൈക്ക്, അമ്മായിയമ്മ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഒലക്കെടുക്കുന്ന രീതി. എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില ആൾക്കാരെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ അല്ലെങ്കിൽ അവരുടെ സ്പീച്ച് ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ വീഡിയോസ് കാണുന്ന വ്യക്തികൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഇഷ്ടമുള്ള കാര്യം ഒരുപക്ഷെ ഞാൻ പറയുന്നതുകൊണ്ടായിരിക്കാം. ഞാനെന്നല്ല, ഏതൊരു വ്യക്തി. കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു കഥ പറഞ്ഞു, ഒരു സംഭവം പറഞ്ഞു, ഒരു വീട്ടിലെ ഒരു മരുമകൾ അനുഭവിച്ച ബുദ്ധിമുട്ടിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പം എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഒരു ലേഡിയാണ് വോയിസ് മെസ്സേജ് അയച്ചു, ഇതെൻ്റെ ജീവിതമാണ് സാർ പറഞ്ഞത്. ഭയങ്കരമായിട്ട് അവർ അവരുടെ വിഷമങ്ങളൊക്കെ പറയും, ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതുപോലാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച സംഭവങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവരെന്നോട് ഒത്തിരി മെസ്സേജ് എനിക്ക് അയച്ചു. സന്തോഷം, അവരെന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നീട് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും അവർ ലൈക്ക് ചെയ്യുകയും എനിക്കൊന്ന് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ഏതാണ്ടൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പം ഞാനൊരു വീട്ടിൽ നടന്ന ഒരു സംഭവം, അവിടെ അമ്മായിയമ്മ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ പറ്റി ആണ് ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെനിക്ക് മെസ്സേജ് ഇട്ടേക്കുന്നു, നിങ്ങളെന്തോ അതുവരെ എന്നോട് സാറേ സാറേ എന്ന് വിളിച്ച് വിളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ, അതായത് എന്നെ സാറേ എന്ന് വിളിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങ് റെസ്പെക്റ്റ് തരണമെന്നൊന്നും അല്ല, ഞാൻ ആളുകളുടെ സ്വഭാവത്തിൽ വന്ന് മാറ്റത്തെയാണ് പറയുന്നത്. അതുവരെ സാറേ സാറേ വിളിച്ചുകൊണ്ടിരുന്ന സ്ത്രീ ഇവർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് എന്ത് എന്തോ വീഡിയോ ചെയ്ത് വെച്ചേക്കുന്നത്, അമ്മായിയമ്മ ലോകത്ത് ഏത് അമ്മായിയമ്മയാണ് നല്ലത്, അങ്ങനെ ഇങ്ങനെ ഭയങ്കര ബഹളം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രമാത്രം ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ അനുഭവം വന്ന സമയത്ത് നിങ്ങൾക്ക് സന്തോഷമായി, ഇത് വേറെ ആളുടെ അനുഭവമാണ്. എത്രയോ നല്ല അമ്മായിയമ്മമാരുണ്ട്, അല്ലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അമ്മായിയമ്മമാരുണ്ട്. ഇനി ആട്ട് ഭാവി നിങ്ങളും രണ്ടാ ഒരു അമ്മായിയമ്മയായി പോകത്തില്ലേ? നിങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. അവർ വളർന്നു വരുമ്പം കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളും അമ്മായിയമ്മേ. ഓ, ഞാനങ്ങനൊന്നും ആവത്തില്ല, ഞാൻ നല്ല സ്ത്രീ. ഞാൻ പറഞ്ഞു, നിങ്ങൾ മാത്രമല്ല നല്ല സ്ത്രീ, എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാണ്. പിന്നെ സാഹചര്യമോ പല പല പ്രശ്നങ്ങളും ആയിരിക്കും ഉണ്ടാവുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞാൽ നമുക്കിഷ്ടമാണ്. ഒരു സദസ്സിൽ ഒരു മനുഷ്യൻ പറയാണ് എം ഡി എം എ കഴിക്കുന്ന അഴുക്കാണ്, അയാളെല്ലാവരും സപ്പോർട്ട് ചെയ്യും, ഒരുപാട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും, കാരണം ആർക്കും അതിനോട് താല്പര്യമില്ല. പക്ഷേ ഇതേ വ്യക്തി പറയുകയാണ് നിങ്ങൾ മദ്യപിക്കുന്ന അഴുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് മോശം, അത് നിങ്ങൾക്ക് വിവരമില്ലടോ എന്ന് പറയും. കാരണം എന്തുകൊണ്ട്? നമ്മൾ മദ്യപിക്കാറുണ്ട്, മദ്യപിക്കുന്ന വ്യക്തി ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ നമുക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞിരുന്ന വ്യക്തികളെല്ലാം സൂപ്പറാണെന്നും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം പറയുന്ന ആൾക്കാർ മോശമാണെന്നും കരുതുന്ന ആ ചിന്താഗതി മാറ്റണം. Thank you.